കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന് നെറുകയിലേക്ക് രണ്ട് ടീമുകൾ. കലാശക്കൊട്ട് ഫൈനലിൽ, സെമി ഫൈനലിൽ, ക്വാർട്ടർ ഫൈനൽസിലെല്ലാം മുഖാമുഖം ഏറ്റുമുട്ടി പിരിയുന്ന പടയാളികൾ. എന്നാൽ ഇന്ന് കളിത്തട്ടകത്തിന്റെ ആദ്യ റൗണ്ട് പടയോട്ടത്തിൽ ഇങ്ങനെ നേർക്ക് നേർ പട നയിക്കാൻ ഉറപ്പിച്ച് രണ്ട് ജില്ലകളിൽ നിന്നായി കടന്നെത്തിയവർ. ഒരു പുറത്ത് സുരേഷ് കാവുങ്കൽ ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന കോട്ടയത്തിന്റെ അമരക്കാർ. കോട്ട കെട്ടി കാത്തിരുന്നാലും ശരി എതിർകോട്ട പിടിച്ചടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ അക്ഷരക്കിളികൾ ഇങ്ങനെ ചിറകടിച്ചുയരുന്ന മനസ്സിന്റെ പനയോല താളുകളിൽ വിജ്ഞാനത്തിന്റെ ദിവ്യാക്ഷരി മന്ത്രം കുറിക്കുന്ന അക്ഷരനഗരിയായ കോട്ടയത്തിന്റെ ഊശ്വര ഭൂമിയിൽ നിന്ന്, പൊൻകുന്നം വർക്കിയുടെ നാട്ടിൽ നിന്ന് പാടിപ്പതിഞ്ഞ മന്ത്രങ്ങളും പയറ്റി തെളിഞ്ഞ തന്ത്രങ്ങളുമായി ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് പകലോൻ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്ന ത്രിസന്ധിയിൽ തുടങ്ങിയ പോരാട്ട ചൂടിലേക്ക് ഈ കളിത്തട്ടകം രാവിനെ പകലാക്കുന്ന ഒരു പടക്കളത്തിന് കളമൊരുക്കുന്നവരെന്നാൽ മറുപുറത്ത് യദുകൃഷ്ണൻ ചലഞ്ചേഴ്സ് സാലിസ്ബറി UKയുടെ മണ്ണിൽ നിന്ന് പടച്ചുവിട്ട പടയായുധങ്ങളായി തന്നെ പറവൂരിന്റെ കളിക്കൂട്ടുകാർ. കായലും കരയും കൈകോർക്കുന്ന കളിത്തട്ടകം എറണാകുളം ജില്ലയുടെ പടിഞ്ഞാറേ അറ്റത്ത് നിന്ന് ആവേശത്തിന്റെ പോരിശയ്ക്ക് അലകടൽ സമ്മാനിക്കാൻ ആലുവ മുതൽ വൈറ്റില പാലം വരെ ചൂളം വിളിച്ച് ചീറിപ്പായുന്ന മെട്രോ റെയിലുകൾ കഥ പറയുന്ന കളിത്തട്ടകത്തിലെ കനലൂതി കാച്ചിയെടുത്ത കളിക്കൂട്ടുകാരായി 7 താര പ്രജാപതികൾ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് കമ്പി വടമിങ്ങനെ തള്ളി നിർത്തിക്കൊണ്ട് രണ്ട് ടീമുകളുടെ തേരോട്ടം, രണ്ടിലൊരാൾ വീഴും വരെയുള്ള പോരാട്ടത്തിന് കളമൊരുക്കാൻ ഉറച്ച് കടന്നെത്തിയ കാട്ട് കടന്ന കൂട്ടങ്ങൾ. കോട്ട പിടിച്ചടക്കാൻ ഒരു കൂട്ടർ, കെട്ടിക്കൂട്ടി വച്ച പ്രതിരോധത്തിന്റെ കോട്ടകളെ ആക്രമണത്തിന്റെ കൂർത്ത മൂർത്ത കുന്ത മുനകൾ കൊണ്ടൊന്ന് കുത്തി മലർത്തി കടന്നു പോകാൻ കടന്നു വന്നവരുടെ തേരോട്ട ചൂടിലേക്ക് കൈയടിച്ച പ്രിയമുള്ളവരെ. കാലം മാറുന്നു, കഥ മാറുന്നു, കാലത്തിനൊത്ത പോരാട്ടത്തിന് ചൂടേറുന്നു. ഉപ്പുതറയുടെ പടക്കളത്തിൽ പട്ട് പരവതാനി വിരിച്ച് കടന്നെത്തിയ 8 നിലയിൽ കെട്ടിക്കൂട്ടിയ കളിയാരവത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറാൻ ചാമ്പ്യൻ പരിവേഷവുമായി അണിഞ്ഞൊരുങ്ങി എത്തിയവരുടെ പോരാട്ട ചൂടിലേക്ക് ഏതാണ്ട് 3 അടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കുന്നവർ ഇനിയുമുണ്ട് കൂട്ടരെ. ഏഴാം കടലിനക്കരേക്ക് നീന്തി തുടിക്കുന്നത് പോലെ 7 അടിയുടെ വിജയദൂരം പിടിച്ചടക്കാൻ യുവധാര പൊൻകുന്നം നടന്നകന്ന് കടന്നു പോകുന്നുവെങ്കിൽ മറുപുറത്ത് ജയന്റെ പടയാളികൾ മജോയും കൂട്ടരും ആവേശത്തിന്റെ തേരേറാൻ ഉറച്ച് ഈ കളിക്കളത്തിലേക്ക് എണ്ണം പറഞ്ഞ വേദികൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത ആരാധകർ, ആർപ്പ് വിളിക്കുന്ന പടക്കളങ്ങൾ പിടിച്ചടക്കി കടന്നുപോയ ചരിത്രമുള്ളവർ ചരിത്ര രേഖകൾ ഭേദിക്കാൻ കൈയടിച്ച്.
ആരവങ്ങളുടെ കയ്യടിത്താളങ്ങളുടെ ആർപ്പ് വിളികളുടെ ലഹരിയിൽ കെട്ടിക്കൂട്ടി വച്ച പെരുങ്കോട്ടയുടെ കൂടാരങ്ങളെ തച്ച് തകർക്കാൻ കെട്ടണഞ്ഞ സൂര്യ തേജസ്സിന്റെ മറവിലേക്കൊരു പോരാട്ട ചൂട് അവസാന അടിയിൽ നിന്ന് വീണ്ടും ഇതാ തിരിച്ചു പോക്കിന് കളമൊരുക്കാൻ കനലൂതി കാച്ചി എടുത്ത പടയോട്ടത്തിലേക്ക് പടക്കളം തന്നെ കൈയടിച്ച്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയതിനെ അവസാന അടിയിൽ നിന്ന് തിരിച്ചെടുക്കുന്ന പോലെ.